സൗദി അറേബ്യയാണ് ലോകത്തിൻ്റെ, ഈ ഇസ്ലാമിക ലോകത്തിൻ്റെ ലീഡർ. പ്രധാനമായിട്ടും രണ്ട് പ്രധാനപ്പെട്ട ലീഡിങ് നേഷൻസ് ആണ് ഇപ്പോൾ ഉള്ളത്. ഒന്ന് ഇറാൻ, പക്ഷേ അത് ഷിയയാണ്. ഷിയ ഒരു less than fifteen percentage of the world Muslim population മാത്രമേ ഉള്ളൂ. അവർ പ്രധാനമായിട്ട് ഇറാഖിൽ, അതുപോലെ തന്നെ യമനിൽ, അങ്ങനെ ലെബനിൽ, അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിലാണ് അവർ കൂടുതലും ഉള്ളത്. പക്ഷേ സുന്നികളാണ് കൂടുതൽ. സുന്നികളുടെ ഒരു കേന്ദ്രം എന്ന് പറയാവുന്നത് ഒരു വലിയ രാജ്യമാണ്. ഇപ്പോൾ ഇറാനുമായിട്ട് നോക്കുകയാണെങ്കിൽ രാജ്യവിസ്തൃതിയിൽ വലുതാണ്, ജി ഡി പിയുടെ കാര്യത്തിലൊരു മൂന്നരട്ടിയെങ്കിലും വലുതാണ് സൗദി അറേബ്യ. ആയുധശേഷിയിൽ ഒരു പക്ഷേ ഇറാനായിരിക്കും അല്പം മുന്നിൽ എന്ന് പറയാം. പക്ഷേ എന്നിരുന്നാലും സൗദി അറേബ്യ, മക്ക, മദീന എന്നുള്ള രണ്ട് സ്ഥലങ്ങൾ സൗദി അറേബ്യക്കുള്ളിലാണ്. പിന്നെ ഇവിടുത്തെ സൗദി രാജവംശം, പിന്നെ അവിടുന്ന് വഹാബിസം എന്ന് പറയുന്ന ഒരു പുതിയ ലോകത്തുണ്ടായിട്ടുള്ള ഈ മുഴുവൻ ഈ ടെററിസ്റ്റ് ജിഹാദി ആക്ടിവിറ്റീസിൻ്റെയൊക്കെ ബീജാപാപം എന്ന് പറയുന്നത് ഈ വഹാബിസമാണ് എന്നാണ് പറയുന്നത്. ഈ ഹനുബാലി എന്ന് പറയുന്ന ഒരു സെക്റ്റാണ് ശരിക്കും ഈ സൗദി അറേബ്യയിൽ ഇസ്ലാമിലുള്ളത്. അതിനകത്തുള്ള ഒരു ഒരു പ്രീച്ചിങ് ഗ്രൂപ്പാണ് ഈ വഹാബിസം എന്ന് പറയുന്നത്. പതിനെട്ടാം നൂറ്റാണ്ടിൽ അതിൻ്റെ ആചാര്യൻ മരണമടഞ്ഞതാണ്, ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറിലോ മറ്റോ. പുള്ളിയുടെ ഒരു ഇൻഫ്ലുവൻസ്, അതായത് ഇൻഫ്ലുവൻസ് ഇത്രയേ ഉള്ളൂ. ഈ ഖുറാനും ഹദീസും ഒക്കെ പലരും ഇൻ്റർപ്രറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ഇൻ്റർപ്രിട്ടേഷൻ നോക്കാതെ പുള്ളി സ്വന്തമായിട്ടിരുന്ന് ഇൻ്റർപ്രിട്ടേഷൻ നടത്തി ഭയങ്കര ട്രഡീഷണലായിട്ട് എല്ലാവരും കൂടുതൽ ഈ പ്യൂരിറ്റാനിസം എന്ന് പറയും, റിലീജിയസ് പ്യൂരിറ്റാനിസം. അപ്പോൾ ഈ പ്യൂരിറ്റാനിസം എന്ന് പറയുമ്പോൾ നേരിട്ട് ഖുറാനും ഹദീസും ഒക്കെ ഇൻ്റർപ്രറ്റ് ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ചെയ്തു വെച്ചിരിക്കുന്നതൊന്നും എടുക്കത്തില്ല, പുള്ളി തന്നെ ഇരുന്ന് പുതുതായിട്ടുണ്ടാക്കും. അത് കുറേ ആളുകൾ സ്വീകരിക്കും. ശരിക്കും സൗദി അറേബ്യയിലെ കിങ്ഡം എന്ന് പറയുന്നത് തന്നെ ഈ വഹാബിസവുമായി ബന്ധപ്പെട്ട് വരുന്ന ഒരു കിങ്ഡമാണ്. വഹാബിസം അവർ അവരുടെ കാലഘട്ടത്തിലാണ് ശരിക്കും പത്തിരുന്നൂറ്റമ്പത് വർഷമായിട്ട് ഉണ്ടാവുള്ളൂ ഈ ഇപ്പോൾ ഈ സൗദി രാജവംശം അവിടെ അധികാരത്തിൽ വന്നിട്ട്. ഇപ്പോൾ കിങ് സൽമാനും അദ്ദേഹത്തിൻ്റെ മകനായിട്ടുള്ള മുഹമ്മദ് ബിൻ സൽമാനും ഒക്കെ അതിനകത്ത് വരുന്നതാണ്. അപ്പോൾ ഈ രാജവംശത്തിന് യഥാർത്ഥത്തിൽ ഭരണാധികാരം എങ്ങനെയാണ് അവർ രാജവംശം ആയതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ വഹാബിസത്തിൻ്റെ സപ്പോർട്ടോടുകൂടി ഒരു സന്ധി ചെയ്തുകൊണ്ടാണ് ഇവർ പത്തിരുന്നൂറ്റമ്പത് വർഷത്തിന് മുമ്പ് അവിടെ അധികാരം ഒരു ഒരു സൗദി സ്റ്റേറ്റ് ഉണ്ടാക്കുന്നത്. അപ്പോൾ വഹാബിസ്റ്റുകൾ പറഞ്ഞ് ഞങ്ങൾ മതപരമായ കാര്യങ്ങളൊക്കെ നോക്കിക്കോളാം, ഉലമയുടെയൊക്കെ മൊത്തം കാര്യങ്ങൾ ഞങ്ങൾ നോക്കിക്കോളാം, നിങ്ങൾ ഭരണം നോക്കിക്കോളൂ. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ സെപ്പറേഷൻ ഓഫ് പവേഴ്സ് എന്നുള്ള രീതിയിലാണ് ഒരു പത്തിരുന്നൂറ്റമ്പത് വർഷത്തിന് മുമ്പ് അവിടെ രാജവംശം ഭരണവും അതുപോലെ തന്നെ ഈ വഹാബിസം മതപരമായിട്ടുള്ള കാര്യങ്ങളും നിറവേറ്റിക്കൊണ്ട് പോകാമെന്നുള്ളൊരു അന്തർധാരയാണ്. ആ അന്തർധാര ഇപ്പോൾ വലിയ തോതിൽ ഉലഞ്ഞിട്ടുണ്ട്, ഒരുപക്ഷെ തകർന്നിട്ടുണ്ട്. കാരണം വഹാബിസത്തെ സപ്പോർട്ട് ചെയ്ത് ലോകത്തെമ്പാടും ടെററിസം കയറ്റി അയച്ചുകൊണ്ടിരുന്ന സൗദി അറേബ്യയാണ് എന്നുള്ളത് ലോകവ്യാപകമായ ഒരു ആക്ഷേപം ഉണ്ടായിരുന്നു. പക്ഷേ കഴിഞ്ഞ ഒരു പത്ത് ഇരുപത് അല്ലെങ്കിൽ ഒരു ഇരുപത്തഞ്ച് വർഷമായിട്ട് സൗദി അറേബ്യ ആ ഒരു ട്രാക്കിൽ നിന്ന് പൂർണ്ണമായിട്ട് മാറിയിട്ടുണ്ട്. മാറിയിട്ടുണ്ടെന്ന് മാത്രമല്ല, ഈ വഹാബിസത്തിനെതിരെ ഇപ്പോൾ ഈ മുഹമ്മദ് ബിൻ സൽമാൻ്റെ നേതൃത്വത്തിൽ വലിയ തോതിലുള്ള ഒരു ഒരു റിപ്രഷൻ എന്ന് വേണമെങ്കിൽ തന്നെ പറയാം, ഒരു സപ്രഷൻ. വഹാബിസ്റ്റുകളുടെയൊക്കെ വലിയ ലീഡേഴ്സൊക്കെ ജയിലിലാണ്. അവരൊക്കെ പലർക്കും ഡെത്ത് പെനാൽറ്റി വിധിക്കണമെന്ന് പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പത്ത് വർഷമായിട്ട് ജയിലിൽ കിടക്കുന്ന വളരെ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരുപാട് ലക്ഷക്കണക്കിന് ആളുകൾ ഫോളോ ചെയ്യുന്ന വഹാബിസ്റ്റ് ക്ലറിക്കുകൾ ഇവിടെ ഉണ്ട്. അതാണ്. അതുപോലെ തന്നെ ഷിയ ക്ലറിക്കുകൾക്കെതിരെ വധശിക്ഷ പുറപ്പെടുവിക്കുക. അപ്പോൾ മൊത്തത്തിൽ ഈ പുരോഹിത വർഗം ത്തിന് അത്ര നല്ല കാലമല്ല സൗദി അറേബ്യയിൽ, വഹാബിസ്റ്റുകൾക്ക് പ്രത്യേകിച്ചും. അവരിപ്പോൾ നോൺ വഹാബി ആയിട്ടുള്ള ആളുകളെയും പ്രവർത്തനത്തിന് അനുവദിക്കാറുണ്ട്. പണ്ടങ്ങനെയായിരുന്നില്ല, ഓൺലി വഹാബി. കാരണം ഇവർക്ക് അധികാരം കൊടുത്ത തന്നെ വഹാബിസ്റ്റുകളാണ് എന്നുള്ളൊരു ധാരണയാണ്. ഇപ്പോൾ സൗദി ഒന്ന് കഴിഞ്ഞ പത്ത് മുപ്പത് വർഷമായിട്ട് മുഹമ്മദ് ബിൻ സൽമാൻ തന്നെ പറയുന്ന കാര്യമാണ്, മുപ്പത് വർഷത്തെ ടെററിസം അതുകൊണ്ടൊന്നും നേടാനായില്ല, നഷ്ടം മാത്രമേ ഉണ്ടായുള്ളൂ, ഇമേജ് പോയി, ഇനി അത് പറ്റില്ല. സൗദി അറേബ്യയെ കൂടുതൽ ഒരു റിഫോമിൻ്റെ പാതയിലേക്ക് നയിക്കാം എന്നുള്ള, അത് ഓരോ ദിവസവും അതിൻ്റെ സ്പീഡ് കൂടി വരണമെന്നാണ്. ഞാനിപ്പോൾ ഒരു മൂന്ന് മാസം മുന്നേ നമ്മുടെ ഫോക്സ് ടെലിവിഷന് മുഹമ്മദ് ബിൻ സൽമാൻ കൊടുത്തൊരു ഇൻ്റർവ്യൂ ത്രൂ ഔട്ടിരുന്ന് കണ്ടു. അതിനകത്ത് പുള്ളി പറയുന്നത് ഇനി ഒട്ടും പിന്നോട്ട് മാ മാറാനാവില്ല, ഇന്ത്യയുമായിട്ടാണ് നമ്മുടെ മത്സരം എന്ന് പറയുന്നത്. അതായത് ഫാസ്റ്റസ്റ്റ് ഗ്രോയിങ് എക്കോണമിയിൽ ഇന്ത്യയുമായിട്ടാണ് മത്സരം, അതൊരു ഒരു നല്ല മത്സരമാണ്, ഞാനത് ആസ്വദിക്കുന്നു എന്നൊക്കെയാണ് പുള്ളി പറയുന്നത്. സപ്ലൈ ഡിമാൻഡ് പുള്ളി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയുന്നുണ്ട് രണ്ട് വാചകങ്ങൾ. ഇംഗ്ലീഷിലുള്ള ഇൻ്റർവ്യൂ ആണ്, നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. പുള്ളി പറയുന്നത് വളരെ പ്രാഗ്മാറ്റിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അതുപോലെ തന്നെ അതിന് മുന്നേ ഉണ്ടായിരുന്ന ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു, അതിൽ ഈ ഹദീസുകളും ഖുറാനും ഒക്കെ ശരിക്കും നേരിട്ട് പഠിച്ച് ഫത്വകളൊക്കെ പുറപ്പെടുവിക്കേണ്ടതായിട്ടുണ്ട്, അല്ലാതെ ആരെങ്കിലും പറയുന്നത് ബ്ലൈൻഡായിട്ട് ഫോളോ ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു നിലപാട് അദ്ദേഹം എടുക്കുന്നുണ്ട്. മിക്കവാറും ഹദീസുകളെല്ലാം കള്ളത്തരമാണ്, നുണകളാണ് എന്നുള്ള അഭിപ്രായമാണ് അദ്ദേഹത്തിനുള്ളത്. അപ്പം ഇതൊക്കെ സ്വന്തം രാജ്യത്തിൻ്റെയും സമൂഹത്തിൻ്റെയും പുരോഗതിക്ക് വലിയ തോതിലുള്ള തടസ്സം നേരിടുന്നു നിൽക്കുന്നു എന്ന് മുഹമ്മദ് ബിൻ സൽമാന് തുടങ്ങി മനസ്സിലായിട്ടുണ്ട് എന്നുള്ളതാണ്. നമ്മൾ മുന്നേ ഒരു ഒരു ലൈവ് ചെയ്തിരുന്നു സൽമാനം എന്ന് പറയുന്നത്. അതിനകത്ത് ഈ സ്ത്രീകളെ ഡ്രൈവ് ചെയ്യാൻ അനുവദിക്കുന്നത് രണ്ടായിരത്തി പതിനെട്ടിലാണെന്ന് തോന്നുന്നു. പിന്നെ അതുപോലെ തന്നെ അവിടെ ഇപ്പോൾ നോക്കൂ, വെസ്റ്റേൺ ആയിട്ടുള്ള പിറ്റ് ബുള്ളിനെ കൊണ്ടുവരുന്നു, കൺസേർട്ടുകൾ നടക്കുന്നു, വലിയ മ്യൂസിക് ഷോകൾ നടക്കുന്നു, ഫെസ്റ്റിവലുകൾ നടക്കുന്നു. ഈവൻ വനിതാ റെസ്ലിംഗ് താരങ്ങളെ വരെ വെസ്റ്റേൺ വേൾഡിൽ നിന്ന് കൊണ്ടുവരുന്നു. അതിനിടയ്ക്ക് സൽമാൻ ഒരുപാട് വാങ്ങിച്ചു കൂട്ടുന്നുണ്ട് വസ്തുക്കൾ, യാട്ടുകൾ, റിസോർട്ടുകൾ. അതോടൊപ്പം തന്നെ കഷോജിയുടെയൊക്കെ മരണം നമുക്കറിയാം. സൽമാനെതിരെ ആരെങ്കിലും സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ കാര്യം അത് റിലീജിയസ് നേതാക്കളായാലും കൊള്ളാം, സ്വന്തം കുടുംബാംഗങ്ങളായാലും കൊള്ളാം, ഇതെല്ലാം വലിയ പ്രശ്നമാണ്. ശരിക്കും ഒരു പക്ക ഓട്ടോ ഓട്ടോക്രാറ്റായിട്ടാണ് സൽമാൻ രാജകുമാരൻ ഇപ്പോൾ സൗദിയെ നയിക്കുന്നത്. പുള്ളി അതുകൊണ്ട് ഇടയ്ക്ക് ഈ സ്പോർട്സ് വാഷിംഗ് എന്ന് പറയുന്നൊരു സംഗതിയുണ്ട്. അതായത് സ്പോർട്സിൽ വൻതോതിൽ പണം മുടക്കുക. അപ്പോൾ ആ ഒരു ഇൻ്റർവ്യൂവിൽ തന്നെ ചോദിക്കുന്നുണ്ട്, ഈ സ്പോർട്സ് വാഷിംഗ് വഴി സ്വന്തം ഇമേജ് മെച്ചപ്പെടുത്താനാണോ ശ്രമിക്കുന്നത്? ഇപ്പോൾ ക്രിസ്ത്യാനോ റൊണാൾഡോയൊക്കെ സൗദിയിൽ വന്ന് കളിക്കുകയുണ്ടായി. പിന്നെ അതുപോലെ തന്നെ കഴിഞ്ഞ വേൾഡ് കപ്പിൽ അർജന്റീനയെ സൗദി തോൽപ്പിക്കുകയുണ്ടായി. അവർക്ക് വലിയ തോതിലുള്ള സമ്മാനങ്ങളൊക്കെ സൽമാൻ പ്രഖ്യാപിക്കുകയുണ്ടായി. അപ്പോൾ വേണ്ട one billion dollar one trillion ഡോളറിൻ്റെ ഒരു എക്കോണമിയാണ് സൗദിക്കുള്ളത്. പക്ഷേ അവിടുത്തെ പോപ്പുലേഷൻ ഒരു നാല് കോടിയിൽ താഴെ ഉള്ളൂ. വലിയ രാജ്യമാണ്. കമ്പയർഡ് ടു ഇറാൻ, ഇറാൻ ഒരു എട്ട് കോടിയിലധികം ജനങ്ങളുണ്ടാവും. വലിയ രണ്ട് രാജ്യങ്ങളാണ് ഇറാനും സൗദി അറേബ്യയും. അപ്പോൾ അങ്ങനെ ഒരു രാജ്യം ലോകത്തിന് തന്നെ ഒരു ലീഡറാവുക എന്നുള്ളതാണ് സൽമാൻ ഉദ്ദേശിക്കുന്നത്. പുള്ളി പറയുന്നത് ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെ അത്ഭുതം എന്ന് പറയുന്നത് സൗദി അറേബ്യയുടെ വളർച്ചയാണെന്നുള്ളതാണ്. അദ്ദേഹത്തിന് വിഷൻ തേർട്ടി എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ ഒരു ലൈവിൽ പറഞ്ഞിരുന്നു. അത് ഏതാണ്ട് അഞ്ഞൂറ് ബില്യൺ ഡോളറിൻ്റെ ഒരു പദ്ധതിയാണ്. അഞ്ഞൂറ് ബില്യൺ എന്ന് പറയുമ്പോൾ ആലോചിച്ചു, ഇന്ത്യയുടെ റിസർവ് എന്ന് പറയുന്നത് തന്നെ ഇപ്പോൾ അറുന്നൂറ്റി മുപ്പത് അറുന്നൂറ്റി നാൽപ്പത് ബില്യൺ യു എസ് ഡോളേഴ്സാണ്. അപ്പോൾ അത്ര വലിയൊരു പദ്ധതിയാണ് പുള്ളി. അതുപോലെ തന്നെ ഒരു എക്കോസിസ് സിറ്റി, യു എ ഇയും സൗദിയും ബഹ്റിനും ഒക്കെ ഏതാണ്ട് ഒരേ രീതിയിലാണ് മുന്നേറാൻ ശ്രമിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും they want investment, they want interaction with outer world, they want to westernise, they want to secularize. ഇതെല്ലാം എങ്ങനെ സൗദിയിൽ സാധ്യമാകും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സൗദിയിൽ സാധ്യമായെങ്കിൽ മാത്രമേ മറ്റുള്ള ഇടങ്ങളിലും അങ്ങനെ ഒരു സാധ്യത ഉണ്ടാവും. ഈ വഹാബിസം കൊണ്ടിരുന്നു കഴിഞ്ഞാൽ, എല്ലായിടത്തും ഇങ്ങനെ പൊട്ടിത്തെറികളുമായിട്ടിരുന്നു കഴിഞ്ഞാൽ ഈ ജനങ്ങൾക്കും നാടിനും ഒന്നും ഒരു പ്രയോജനം ഉണ്ടാവില്ല എന്നുള്ളൊരു നിലപാട് തന്നെയാണ് സൽമാൻ മുന്നോട്ട് വെക്കുന്നത്. സൽമാൻ്റെ ഒരു വശം അതൊരു റീഫോമർ എന്ന നിലയിൽ സൽമാൻ മുന്നിലാണ്. പക്ഷെ ഒരു ഓട്ടോക്രാറ്റ് എന്ന നിലയിലും ഒരു ഡിക്റ്റേറ്റർ എന്ന നിലയിലും ജനാധിപത്യരഹിതമായ പ്രധാനമന്ത്രിമാരോ അങ്ങനെ ആരും ഒന്നുമില്ല, അവിടെ ഇലക്ഷനും ഒന്നുമില്ല. ഇങ്ങനെ രാജാവ് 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 എന്നുള്ള ഒരു, അപ്പോൾ ഒരു സൈഡ് എന്ന് പറഞ്ഞാൽ വളരെ റിഗ്രസീവാണ്, വളരെ ഓട്ടോക്രാറ്റിക് ആണ്, വളരെ ഫാഷിസ്റ്റാണ്. മറുവശം എന്ന് പറയുന്നത് he wants to be more secular, more reformed, more westernised. അപ്പം ഇതൊക്കെ സൗദി അറേബ്യ പോലെ രാജ്യത്ത് വളരെയധികം ശ്രദ്ധേയമായി മാറുന്നുണ്ട്. അതിൻ്റെ കൺസർവേറ്റീവായിട്ടുള്ള സ്വഭാവം, റിഗ്രസീവായിട്ടുള്ള പോളിസീസ്, ഇപ്പോൾ human right U N human right committee ഉൾപ്പെടെയുള്ള ഒരുപാട് കമ്മിറ്റികളിൽ സൗദി അറേബ്യ അതിൻ്റെ നേതൃസ്ഥാനത്ത് വരുമ്പോൾ അവിടെ സ്ത്രീകൾക്ക് വണ്ടി ഓടിക്കാനോ സ്വതന്ത്രമായി സഞ്ചരിക്കാനോ കൂടെ ആരെങ്കിലും ഇല്ലാതെ ഒന്നും ചെയ്യാനോ ഒന്നും പറ്റില്ലായിരുന്നു. ഇപ്പോൾ എല്ലാം പുരുഷൻ്റെ സഹായത്തോട് ചെയ്തിരുന്ന അവർക്കിപ്പോൾ ഹജ്ജ് നിർവഹിക്കാൻ അവിടെ ഒറ്റയ്ക്ക് നിർവഹിക്കാം എന്നുള്ളതുണ്ട്. ട്രാവൽ ചെയ്യുന്നതിന് ചില ലിമിറ്റേഷൻസ് ഇപ്പോഴും ഉണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നിരുന്നാലും മൊത്തത്തിൽ ജനങ്ങൾക്ക് ഒരു വലിയ ഒരു they are approved of his policies എന്നാണ് മനസ്സിലാവുന്നത്. അത് പേടികൊണ്ടാണോ എന്നറിയില്ല, പേടിയായിരിക്കാം. പിന്നെ ഇതിനകത്ത് ഏറ്റവും വലിയ പ്രശ്നം വെച്ചാൽ ഈ വഹാബിസം ഈ ഈ പ്യൂരിറ്റാനിക് ആയിട്ടുള്ള വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള classical interpretation of Quran and ഹദീസ് ആണ്. അത് ഭയങ്കരമായ വിനാശമാണ്. വെള്ളം ചേർക്കാത്ത മതം എന്ന് പറയുന്നത് ഭയങ്കര ഇസ്ലാമിനെ സംബന്ധിച്ചോളം ഏറ്റവും ഹൊറിബിളാണ്. അപ്പോൾ ആ ഒരു സംഗതിയിൽ ഇപ്പോൾ ഒരു മാറ്റം വരുന്നുണ്ട്. ഈ മുള്ളമാരെയും അതേപോലെ തന്നെ ടീമുകളെ ഇമാമുമാരെയൊക്കെ പിടിച്ച് അകത്തിടുന്നുണ്ട്. അവരൊന്നും വലിയ സംഭവമല്ല എന്നാണ് പുള്ളി തെളിയിക്കുന്നത്. അപ്പോൾ ഈ ലോകത്ത് പലയിടത്തും നടക്കുന്ന കാര്യങ്ങളുമായിട്ട് തട്ടിച്ചു നോക്കുമ്പോൾ സൗദിയിൽ നടക്കുന്ന വലിയ കാര്യം തന്നെയാണ്. ഇപ്പോൾ എസ്പെഷ്യലി ഇപ്പോൾ ഈ മാലിദ്വീപ് എന്ന് പറയുന്ന മാൽഡീവ്സ് എന്ന് പറയുന്ന രാജ്യത്ത് നടക്കുന്ന സംഭവങ്ങൾ നോക്കൂ, സൗദി നോക്കൂ. സൗദി കുറേ കൂടെ ലിബറലാവുന്നു. മാൽഡീവ്സ് പോലെയുള്ള രാജ്യങ്ങൾ അഫ്ഗാനിസ്ഥാൻ വഴിയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു.